യമനിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തി. വ്യോമാക്രമണത്തിൽ വൈദ്യുത നിലയം തകർന്നു എന്നും ഭരണാധികാരിയുടെ കൊട്ടാരത്തിന് നേരെ സ്ഫോടനം നടന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ആറു പേർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടു എന്ന് യമൻ സ്ഥിരീകരിച്ചു. എന്നാൽ തിരിച്ചടി ശക്തവും ഭയാനകരുമായിരിക്കും എന്നൊരു മുന്നറിയിപ്പ് ഇതിന്റെ തുടർച്ചയായി തന്നെ ഇസ്രായേലിന് യമൻ നൽകിയിരിക്കുകയാണ്. നിക്ഷിപ്തമാക്കപ്പെട്ട ചില പ്രദേശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൈപ്പർസോണിക് മിസൈൽ അടക്കമുള്ള ആക്രമണങ്ങൾ പ്രതീക്ഷിക്കാമെന്നും ഈ ഏരിയകളിൽ നിന്ന് ആളുകൾ മാറി നിൽക്കുന്നതാണ് ഉചിതം എന്നൊരു അഭിപ്രായമാണ് യമന്റെ ഭാഗത്ത് ഇപ്പോൾ വന്നത്. Ashdod, Ashkelon, Hadera, Haifa, Jaffa, Tel Aviv ഈ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ ആക്രമണം നടത്തും. അതിലേതാണ് ആദ്യം ആക്രമിക്കുക എന്ന കാര്യത്തെക്കുറിച്ചൊന്നും സ്ഥിരീകരണം അദ്ദേഹം പറഞ്ഞിട്ടില്ല. ബെൻഗോറിയൻ എയർപോർട്ടും ഹൈഫ എയർപോർട്ടും തങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇതിനു മുൻപ് പലതവണ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. തങ്ങളുടെ രാജ്യാതിർത്തി കടന്നുകൊണ്ട് ഏതൊരു ശത്രുപക്ഷം ആക്രമിച്ചിട്ടുണ്ടെങ്കിലും വല്ലാതെ കൈകാതെ വൈകാതെ തന്നെ തിരിച്ചടിക്കുക എന്നുള്ളത് യമന്റെ നിലപാടുകളാണ്. അത് തങ്ങൾ തുടരുകയും ചെയ്യും. ആറുപേരുടെ മരണം രക്തസാക്ഷിത്വം നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. അത് തങ്ങൾ മറക്കുന്നതല്ല, പൊറുക്കുന്നതല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗസക്കകത്ത് അവർ നടത്തുന്ന നരനായാട്ടിന് തങ്ങൾ ഈ പ്രദേശത്ത് വെച്ച് തന്നെ തിരിച്ചടി നൽകും എന്നൊരു സൂചന ഇതിനോടുകൂടി വന്നതോടെ ഇസ്രായേലിന്റെ മേഖല വലിയ അതീവ സുരക്ഷാ മേഖലയായിട്ട് പ്രഖ്യാപിച്ചു. ചില ഏരിയകളൊക്കെ I D എഫിന് പ്രത്യേകമായിരിക്കും നിർദ്ദേശം നൽകി. അതോടൊപ്പം തന്നെ ജനങ്ങൾക്കും ഈ വിഷയമായിട്ട് നിർദ്ദേശം നൽക നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനമായത് സൈറൺ മുഴങ്ങുന്ന അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ സുരക്ഷാ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉടനെ എത്തണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയത്. ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ ചെയ്തത് എന്ന് ഇസ്രായേലിന്റെ അകത്തുള്ള ചില ജൂത വിഭാഗങ്ങൾ പ്രതികരിച്ചതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തുണ്ട് പുറത്തു വന്നിട്ടുണ്ട്. ഒരു ഡസനോളം വിമാനങ്ങൾ നാൽപ്പത് ലക്ഷ്യങ്ങളിലായി മുപ്പതിലധികം ആക്രമണം നടത്തി എന്നുള്ളതാണ് ഇസ്രായേൽ സ്ഥിരീകരിച്ചത്. അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് റിപ്പോർട്ട് വരികയും ചെയ്തിരിക്കുന്നത്. നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള കണക്ക് വിവരങ്ങളൊന്നും ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ അത് യമനും പറഞ്ഞിട്ടില്ല. ആറു പേർ കൊല്ലപ്പെട്ട വിവരം യമൻ സ്ഥിരീകരിച്ചിരിക്കു സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിന് തുടർച്ചയായി പറഞ്ഞത് ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്ത് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. തങ്ങൾ ഒരുപാട് അതിനെ പ്രതിരോധിച്ചിട്ടുണ്ട്. ചില മിസൈലുകൾ അല്ലെങ്കിൽ ചില ബോംബുകൾ ഈ ജനവാസ കേന്ദ്രങ്ങളിൽ വീണതിന്റെ അടിസ്ഥാനത്തിലാണ് ആറ് പേർ കൊല്ലപ്പെട്ടത്. ഒൻപത് പേർക്കെങ്കിലും പരിക്കേറ്റിരിക്കുന്നുണ്ട്. വലിയ സാരമായിരിക്കുന്ന പരിക്കേറ്റവർ ഇല്ല എന്നും പറയുന്നു. ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ വീണുപോയതോ കൂട്ടിമുട്ടിയതോ ആയിട്ടാണ് പരിക്കേറ്റവരെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ കാണുന്നത്.
അപ്പോൾ ഗസയുടെ വിഷയങ്ങൾ മറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് യമനെ ആക്രമണം നടത്തിയത്. മാത്രവുമല്ല, മാധ്യമ മീഡിയ റിപ്പോർട്ടുകളൊക്കെ യമൻ ഇസ്രായേൽ കവറേജ് നടത്തുന്നതോടനുബന്ധിച്ച് ഗസക്കകത്ത് കൂടുതൽ രൂക്ഷമായിരിക്കുന്ന ആക്രമണം നടത്താൻ വേണ്ടിയാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. ഇതൊന്നും യഥാർത്ഥത്തിൽ ലക്ഷ്യം കാണുന്നതല്ല. എത്രത്തോളം കാലം പലസ്തീനുമായിട്ട് യുദ്ധം ചെയ്താലും അത്രത്തോളം കാലം നിങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും യമന് എന്നുള്ളത് എന്നുള്ളൊരു തിരിച്ചറിവ് ഇസ്രായേലിന് നല്ലതാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നര വർഷത്തോളമായി അമേരിക്ക യമനുമായിട്ട് യുദ്ധം ചെയ്യുന്നു. അവസാനം അവർ തന്നെ വെടിനിർത്തലിലേക്ക് എത്തിയതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിജീവിച്ചുകൊണ്ട് വിജയിച്ചു പോകാൻ വേണ്ടി സാധിക്കുകയില്ല എന്നൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇസ്രായേലിന് യഥാർത്ഥത്തിൽ ഈ മേഖലയിലുള്ള ആക്രമം പാളിപ്പോയി എന്ന ചില റിപ്പോർട്ടുകളും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നത്. അവരുദ്ദേശിച്ചത് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്ന യമനിലെ ഹൂത്തി വിഭാഗത്തിന്റെ സൈനിക കേന്ദ്രവും ആയുധം ശേഖരിക്കപ്പെട്ട കേന്ദ്രവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആക്രമിച്ചത്. എന്നാൽ ആ മേഖലയിൽ കൃത്യമായ രീതി ആക്രമിക്കാൻ സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, അവരുദ്ദേശിച്ച സ്ഥലത്തല്ല സൈനിക ബറ്റാലിയന്മാരുള്ളത്, അതോടൊപ്പം തന്നെ സൈനിക കേന്ദ്രങ്ങൾ, ആയുധങ്ങൾ ഉള്ളത് എന്നാണ് അവിടുന്ന് വരുന്ന റിപ്പോർട്ടുകൾ. രണ്ട് ഭാഗം തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ, അതായത് ഡ്യൂപ്ലിക്കേറ്റ് ഈ ആസ്ഥാന മന്ദിരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബങ്കറുകൾ, ഗസയിൽ ബങ്കറുകൾ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനൽ ബങ്കറും ഉണ്ട്. ഇത് തിരിച്ചറിയാൻ പറ്റാത്തൊരു പ്രയാസം ഇസ്രായേലിന് ഉണ്ടാ ഉണ്ടാവുന്നുണ്ട് എന്ന പോലെ തന്നെയാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ആയുധങ്ങൾ ശേഖരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന കേന്ദ്രത്തിനോട് സാമ്യമായ രീതിയിൽ ഡ്യൂപ്ലിക്കേറ്റ് കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായ രീതിയിൽ പതിനഞ്ച് തവണയെങ്കിലും യമന്റെ അകത്ത് കയറിക്കൊണ്ട് ഈ വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടും അവർ ആ ദൗത്യം പരാജയപ്പെട്ടതാണ്. പിന്നീട് തിരിച്ചടി അതിശക്തമായ രീതിയിലാണ് നിലനിൽക്കാൻ പറ്റാത്ത വിധം രാജ്യ പ്രദേശം വിട്ടു പോരേണ്ട ഒരു സാഹചര്യം അമേരിക്കക്കുണ്ടായത്. അപ്പോഴാണ് ഒമാനുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു വെടിനിർത്തൽ കരാറുണ്ടാക്കുന്നു. ആ കരാർ പ്രകാരം ചെങ്കടലിനെ ചെങ്കടലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തികളും അവസാനിപ്പിച്ചുകൊണ്ട് ഈ മേഖലയിൽ നിന്ന് വിട്ടുപോരേണ്ട ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ടായത് യമന്റെ തിരിച്ചടി മൂലമാണ്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചടിക്കില്ലെന്നും നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന്റെ അകത്തേക്ക് കയറില്ലെന്നും അറിയാത്തത് കൊണ്ടൊന്നും അല്ല ഇസ്രായേലിന് നേരെ തങ്ങൾ ആക്രമിക്കുന്നത്. അത് ഞങ്ങളുടെ ഒരു കരാർ വ്യവസ്ഥയാണ്, ഒരു പിന്തുണയാണ്. പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തങ്ങൾ മരണം വരെ യുദ്ധം വരിക്കാൻ തയ്യാറാണ് എന്നതിൻ്റെ ഒരു മുന്നറിയിപ്പായിട്ടാണ് ഇസ്രായേൽ ഞങ്ങൾ നിരന്തരം ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആക്രമിച്ച് ആക്രമിച്ചതിനേക്കാൾ ശക്തമായ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇനി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് എന്ന് കൂടി പറയുന്നു. ഇതോടനുബന്ധിച്ച് ജനങ്ങൾ ഈ ഇപ്പോൾ ബംഗളൂരു എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ, ജൂത വിഭാഗങ്ങൾ എല്ലാം രാജ്യം വിട്ടു പോകാൻ വേണ്ടിയിട്ട് വലിയ തിടുക്കം കാണിക്കുന്നുണ്ട്. പല പ്രദേശത്തേക്കും അവർ പോകുന്നുണ്ട്. കാര്യം ഏത് മേഖലയിൽ എപ്പോൾ ഏത് സമയത്താണ് ആക്രമണം നടക്കുക എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. അതിന് പൂർണ്ണമായിരിക്കും ഒരു സുരക്ഷിതത്വം നൽകിക്കൊണ്ട് രാജ്യത്തിലെ ജനങ്ങളെ രക്ഷിക്കാനുള്ള ശക്തികളൊന്നും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഗവൺമെന്റിനില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവനവൻ അവനവന്റെ ജീവൻ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേലിന്റെ അകത്തൊക്കെ ഇപ്പം നടക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.